പറ.
നമ്മളൊരു ബോക്സ് പാർക്കിംഗ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സാറ് പുറത്തുള്ള ആളാണ്. അപ്പം അവിടെ എന്ന് വെച്ചാൽ ഇതുപോലെ റോഡിൽ മാർക്കിംഗ് ആയിരിക്കും ഉണ്ടാവുന്നത്, അതിനകത്ത് പാർക്ക് ചെയ്ത് കാണിക്കണം.
ഓക്കെ.
അപ്പോൾ റിവേഴ്സ് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല, മിറർ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു കൊടുക്കാനായി.
ഇവിടെ മാർക്കിങ്ങിന് പകരം എന്താണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്?
രണ്ട് കൂണിങ്ങനെ വെച്ചിരിക്കുക, കോൺ കോൺ.
കോൺ വെച്ചിരിക്കുകയാണല്ലോ.
നമുക്ക് ഇവിടെയാണ് പാർക്ക് ചെയ്യണ്ടെങ്കിൽ വണ്ടി ഇത് കണ്ട ഈ സൈഡിൽ കൂടെ ആയിരിക്കണം ഡ്രൈവ് ചെയ്ത് വരേണ്ടത്, കണ്ടാ?
ആ ഉം,
എന്നിട്ട് ഇതിനെ കടന്നു പോയി മുന്നിൽ നിൽക്കണം. എനിക്ക് മിററിൽ ഇത് കിട്ടണം, ഈ കാഴ്ച രണ്ട് എൻട്രൻസ് കിട്ടുന്ന രീതിയിൽ ഞാൻ മുന്നിൽ പോകും.
ഉം.
കണ്ടാ? കിട്ടി. ഓക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവിടെയെന്ന് വെച്ചാണ്ടല്ല, ഇപ്പൊ നമ്മൾ ഇങ്ങനെ വരുമ്പോ ഈ ഡോറോ ഈ ഗ്ലാസോ, ഇവിടെ ഇപ്പൊ നമ്മള് സൂപ്പർ മാർക്കറ്റ് ഒക്കെ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ ലൈനായിരിക്കും പാർക്കിംഗ് ഏരിയയിൽ.
ആ ആ അതെ
ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ അവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് വെച്ചേക്കണത്.
അതെ സാറ് ഇവിടെ ഇല്ലാന്ന് വിചാരിച്ചു.
അപ്പൊ നം അപ്പൊ നമ്മള് ഈ- ഈ ഗ്ലാസോ അല്ലെങ്കിൽ ഈ ഡോറോ ഒരു റെഫറൻസ് പോയിന്റ് പോലെ ഇപ്പൊ നെക്സ്റ്റ് പാർക്കിങ്ങിന്റെ ലൈനിന് ലെവലായിട്ട് വെച്ചിട്ട് അങ്ങനെ അ- അവിടെ അങ്ങനെ അവിടെ പഠിപ്പിക്കണം.
അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം.
അപ്പൊ ഇതിപ്പോ ജസ്റ്റ് പ്ലാങ്ക് ആയതുകൊണ്ട് നമുക്കൊരു ഐഡിയ കിട്ടണല്ലോ, അതാ അതാണ്.
ഐഡിയ കിട്ടുന്നില്ല. അതല്ല സാറേ, ഇപ്പൊ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയില്ലേ, അതിന്റെ വലിപ്പത്തിനനുസരിച്ച് ആ റെഫറൻസ് പോയിന്റ് മാറും.
ഉം. ഉം.
സെയിം അളവിലുള്ള വണ്ടിയാണെങ്കിലാ
അല്ല, ആ, ആ, അല്ല അവിടെയെന്ന് വെച്ചാ ആ, ഒരു ലൈൻ എല്ലാ അകത്ത് വല്ല വണ്ടി എന്തായാലും ഉണ്ടാവുള്ളൂ.
ആ ലൈനിനകത്ത് കിടക്കുന്നത് പോലെ.
പാർക്കിംഗ് ഏരിയയിൽ എന്തായാലും വലിയ വണ്ടി വരില്ല. ആ.
അതും അതും നോക്കാം.
ഇതൊന്നും
പാരലൽ പാർക്കിങ്ങിന് മാത്രമേ സാറ് പറഞ്ഞ പോലെ റെഫറൻസ് പോയിന്റ് വെച്ച് കയറാൻ പറ്റുള്ളൂ. ഈ ബോക്സ് പാർക്കിങ്ങിൽ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
ബാക്കിലെ ആംഗിൾ വെച്ചിട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു അടയാളം വെച്ചിട്ട് നമുക്ക് കയറാൻ പറ്റില്ല. ഇനി അങ്ങനെ കയറാൻ ഒരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. സാറ് പറഞ്ഞ രീതിയിൽ ഞാൻ കയറ്റി കാണിച്ചു തരാം. അതിപ്പോ നോക്കി, ഇതാണ് എന്റെ പാർക്കിംഗ് സ്പേസ്.
ആ ആ ആ
ഓക്കെ, ഇത് ഞാൻ ഫ്രണ്ടിലേക്ക് ഡ്രൈവ് ചെയ്യും.
ഉം.
എന്നിട്ട് ചെയ്ത് നോക്കി, എൻ്റെ ഈ ഈ സ്ട്രക്ചർ അല്ലേ, ഈ സ്പേസിന്റെ എൻഡിൽ വരുന്നത് വരെ ഞാൻ സ്ട്രൈറ്റ് വരുന്നേ.
ആ
എൻഡിൽ വന്നില്ലേ?
ആ ആ
കറക്റ്റ് അല്ലേ? വന്നില്ലേ?
സാറിന് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ അതുമായിട്ട് വ്യത്യാസമുണ്ട്.
ദേ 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 ഇപ്പൊ ഇപ്പൊ വന്നോ?
ആ ഓക്കെ.
ഉറപ്പാണോ?
അകത്തിരുന്ന് നോക്കുമ്പോ ഇത് ഇതിന്റെ
ആ ഇത് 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 ഇതിന്റെ നേർക്കാ നിൽക്കും. ഇതിന്റെ നേർക്കല്ല, ഈ സ്പേസിന് നേർക്ക്.
ആ ആ
ഇതിനെ വിട്ടിട്ട് ഇപ്പുറത്തേക്ക്
ആ അതായത് ഇതിന്റെ ഒരു
എൻട്രൻസിന്റെ തുടക്കത്തിലേക്ക്.
സ്റ്റാർട്ടിങ്ങിൽ ആ ഉം
ഇത് എൻഡാണല്ലോ, ഈ തുടക്കത്തിൽ ഞാൻ നിർത്തിയിരിക്കുക വണ്ടി.
ഉം
ഓക്കെ ആണോ? റോങ് സൈഡ് തിരിക്കും, ഫോർവേഡ് തന്നെ പോകും.
ഉം
എന്റെ ബാക്ക് വരുന്ന നോക്കി.
ഉം ആ
ഈ ആംഗിൾ എനിക്ക് എപ്പം മിററിൽ കാണാൻ പറ്റുന്ന അപ്പം ഞാൻ നിർത്തും.
ഈ കുമ്പിള് ഈ കുമ്പിള് അല്ല.
ആ ആ ആ ഉം
കണ്ടാ? അതിന്റെ നേർക്കായില്ലേ എന്റെ വണ്ടി? കറക്റ്റ് അല്ലേ? ബാക്ക് അതിന്റെ തൊട്ടിപ്പുറത്തായിട്ടായില്ലേ?
ആ ആ
ഏ ഇവിടെ വെച്ച് ഞാൻ റിവേഴ്സ് ഇടും.
ആ ആ
ഓക്കെ, ടേൺ എടുക്കും വരുന്നതനുസരിച്ച്. കണ്ടാ?
ആ
വണ്ടി ബോഡി എപ്പം സ്ട്രൈറ്റ് ആവുക, ബാക്കിൽ അതുമായിട്ട് സ്ട്രൈറ്റ് ആവുക, അപ്പൊ ഞാൻ നിർത്തും. ആയാ?
ആ.
ആ ആ ഈ ഈ സൈഡ് ചേർന്ന് വന്നേക്കണം.
ഈ സൈഡ് ചേർന്ന് വന്ന് ഞാൻ ഇവിടെ ഇത്ര ക്ലോസ് സാറിന് വേണ്ടി ഫ്രണ്ടോട്ട് എടുത്തതാ, മറന്നുപോയാ.
ആ ആ
പുറത്ത് നിന്ന് നോക്കിയപ്പോ സാറിന് തെറ്റായിട്ടാ തോന്നുന്നത്, അടുത്തല്ലാന്ന് തോന്നിയപ്പോ ഞാൻ ചേർത്ത് വെച്ചതാ മുന്നിലേക്ക്. ഞാൻ ആദ്യം നിർത്തിയ സ്ഥലത്തായിരുന്നെങ്കിൽ വൈഡായിട്ട് വന്നേനെ.
ഉം, ഉം, ഉം.
ദേ അതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്തു. വൈഡായിട്ട് ഞാൻ കൊണ്ടുവന്ന് കയറാം ഒന്നുകൂടെ. വേറെ ഇതാണ് എന്റെ പോയിന്റ് കണ്ടാ.
ഏ- ഏകദേശം നിയർലി സെന്റർ അല്ലേ?
അതെ, സെന്റർ ക്രോസ് ചെയ്തൊന്ന് നിൽക്കുമ്പോ ഞാൻ നിർത്തും, ഫുൾ ഓപ്പോസിറ്റ് തിരിക്കും.
ആ ആ ഫുള്ള്.
എന്റെ വണ്ടിയിൽ ഈ ആംഗിൾ കിട്ടുമ്പോ ഞാൻ നിർത്തും.
ഉം,
റിവേഴ്സ് എടുക്കും. വരുമ്പോ ഞാൻ ഓടിച്ചോടിച്ചോടിച്ച് അകത്ത് കയറും. ബോഡി ലെവലാവുമ്പോ ഞാൻ നിർത്തി സ്ട്രൈറ്റ് ചെയ്യും. കിട്ടിയാ?
ഉം,
ഏ ഉറപ്പാണ്,
ഉം. ഇത് ഏറ്റവും കൂടുതൽ ഇപ്പൊ എനിക്കല്ല എല്ലാവർക്കും ഈ ഈ ഓടിക്കണത് ഇപ്പൊ നമ്മൾ ബാലൻസ് ആക്കി ഓടിക്കാം.
മനസ്സിലായി.
പക്ഷെ പാർക്കിങ്
ഇത് തന്നെ ഉള്ളൂ. ഇതാണ് റെഫറൻസ് ചെയ്തേ ഈ ബോക്സിനകത്ത് കയറാൻ പറ്റുള്ളൂ. അല്ല അപ്പുറത്തൊരു വണ്ടിയെ റെഫറൻസ് ചെയ്ത് കയറാൻ പറ്റില്ല. അപ്പുറത്തൊരു വണ്ടിയെ റെഫറൻസ് ചെയ്ത് കയറുന്നത് ഞാൻ കാണിച്ച രീതിയിലാണ്. ആ വണ്ടിയെ കാണുന്ന രീതി മുന്നിൽ പോയി നിൽക്കുക. എന്നിട്ട് അതിന്റെ ഫ്രണ്ട്
ആ വണ്ടിയുടെ ഗ്ലാസ് നമ്മളൊരു ഗ്ലാസ്സോ ഡോറോ എന്തെങ്കിലും ഒരു
ഗ്ലാസ് ഒന്നും ഇല്ല, ആ വണ്ടിയുടെ ബാക്ക് ഫ്രണ്ട് നമ്മുടെ മിററിൽ കിട്ടുന്ന രീതിയിൽ പോയി നിൽക്കുക.
ആ ആ
എന്നിട്ട് ആ ഫ്രണ്ടിന്റെ ആംഗിളിന് നേരെ കോർണർ ചെയ്ത് അകത്ത് കയറി വരിക. കത്തിയ
കത്തിയാ?
ആ ഏറെക്കുറെ.
ഉറപ്പാണോ? ഏകദേശം അത് കയറത്തില്ല.
ഓ ഓ ഓ.
സാറ് കയറാൻ പോവല്ലോ.
ആ ബോക്സ് പാർക്കിങ്ങാ ചെയ്യുന്നത്.
ആ
അപ്പൊ സാറിന് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും റെഫറൻസ് പോയിന്റ് വെച്ചിട്ട് ചെയ്യണമെന്നാ പറയുന്നത്.
ആ
അപ്പൊ നമ്മൾ റെഫറൻസ് പോയിന്റ് കാണിച്ചു കൊടുത്തതാ.
ആ
പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൂടെ ഡ്രൈവ് ചെയ്ത് വരിക.
ആ
എന്നിട്ട് പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തിന്റെ സ്പേസിന്റെ നേർക്ക് നമ്മുടെ ഈ ഈ പില്ലർ ഉണ്ടല്ലോ, കാറിന്റെ ഡോറിന്റെ പില്ലർ, ആ പില്ലർ വരുമ്പോഴത്തേക്ക് നിർത്തി വെക്കുക.
ആ ഡോറിന്റെ ആ ഓക്കെ ഓക്കെ ആ
റോങ് സൈഡിലേക്ക് ഫുള്ള് തിരിക്കുക.
ആ
എന്നിട്ട് ഫോർവേഡ് തന്നെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കാറിന്റെ ബാക്ക് ഈ ആംഗിളിലേക്ക് കിട്ടും.
ആ കാറിന്റെ
ബാക്ക് ഈ ആംഗിളിലേക്ക് കിട്ടും.
ഓ ഈ ബോക്സ് ഈ ഈ ബോക്സിനകത്ത് കിട്ടും.
ഇതാ ഇപ്പൊ നോക്കിക്കോ, ആ മതി കണ്ടാ. വേറെ അതിനെ ക്ലോസ് ആക്കണ്ട, അതിന്റെ സെന്ററിൽ പിടിച്ചിരിക്കുക നമ്മൾ ആ പാർക്കിംഗ് സ്പേസിന്റെ. കിട്ടിയാ?
ഓക്കെ.
ഏ അതിന് റോങ് ഫുള്ള് തിരിക്ക്.
ആ
പോലെ പോലെ അവിടെ നിർത്തി പോയി. ക്ഷമയോടുകൂടി ചെയ്യണം. ഇനി ഇനി സാറ് രണ്ട് പ്രാവശ്യം ഈ നീല കളർ കാണും. ആദ്യം കാണുന്നത് അപ്പുറത്തെ വശമാണ്, അത് ഓർത്തോണം മിററിൽ.
ആ ആ
ആദ്യം കാണുന്നത് ആ സൈഡാണ് വണ്ടിയുടെ, രണ്ടാമത് കാണുന്നതാണ് സാറിന്റെ ഈ സൈഡ്. പതുക്കെ പതുക്കെ ഫോർവേഡ് പോകും. ഇപ്പൊ ആദ്യം മിററിൽ ഒന്ന് കാണും ഒരു നീല, കണ്ടാ
ആ ഓക്കെ, ആ അത് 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 കാണുന്നവരെ മുമ്പിലേക്ക് പോകണം.
കണ്ടാ? ഇനി ഒരെണ്ണം കൂടെ വരും പതുക്കെ. ആ ഇത് നമുക്ക് വേണ്ട, നമുക്ക് രണ്ടാമത്തെ കണ്ടാ മതി. ഇതാണ് കാണേണ്ടത്.
അപ്പൊ അത് കാണുന്നവരെയും ഫോർവേഡ് എടുക്കും.
ആ അതെ, ഇങ്ങനെ തന്നെ നോക്കി നോക്കി പോകും. രണ്ടാമത്തെ പോയിന്റ് കിട്ടുമ്പം നിർത്തി വെക്കും. ജസ്റ്റ് ഒന്ന് കണ്ടാ മതി രണ്ടാമത്തത്.
ഹൈറ്റ് കുറവാണ്ടാണ്.
ആ വരട്ടെ, മുന്നോട്ട് അനങ്ങ്. കണ്ടാ? അവിടെ നിർത്തിയേക്ക്, വീല് സ്ട്രൈറ്റ് ആക്ക്. ഇവിടം തൊട്ടാണ് നമുക്ക് റിവേഴ്സ് ആവശ്യമുള്ളത്, റിവേഴ്സ് ഗിയർ. ഇപ്പൊ സാറിന് കാണാമല്ലോ ആ നീലക്കുറ്റി. ഏഹ് വെറുതെ ഒന്ന് റിവേഴ്സ് ഡ്രൈവ് ചെയ്യും, അത് മറഞ്ഞു പോകുമ്പോൾ നിർത്തി വെക്കും.
ആ
ആ വിഷ്വൽ സാറിന്റെ കണ്ണ് ഈ മിററിൽ നിന്ന് മറയും.
ആ പോയി.
മറഞ്ഞാ?
ആ
ഇപ്പൊ തൊട്ട് ഇനി ഡ്രൈവ് ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ അകത്തേക്ക് കയറി വാ. ഏത് സൈഡിലേക്കാ തിരിയേണ്ടത്?
റൈറ്റിലോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് വരണം.
റൈറ്റ്.
ആ പതുക്കെ റൺ ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. തിരിക്ക്. ഇനി നോക്കേണ്ടത് ആ മിററാ. ഇനി ഇവിടെ ഇടിക്കില്ല. ഇനി അവിടെ പാരലാക്കണം നമുക്ക്. ഇപ്പൊ കണ്ട കോർണർ ചെയ്താ കയറി പോണേ.
ആ
അതിന്റെ പുറകിൽ ഒരെണ്ണം ഉണ്ടെന്ന് സാറിന് അറിയാലോ.
ആ അത് കാണാൻ പറ്റും.
ഇല്ല സാറ് ടേൺ എടുക്കും തോറും അത് കാണാൻ പറ്റുള്ളൂ.
ആ അതന്നെ പറഞ്ഞ കാണാൻ.
ആ പതുക്കെ പതുക്കെ ടേൺ എടുക്ക്, ടേൺ എടുക്ക്, ടേൺ എടുക്കുന്നില്ല ഇപ്പൊ. ആ ടേൺ എടുക്ക്, ടേൺ എടുക്ക്, ടേൺ എടുക്ക്.
ആ കണ്ടു.
അതിന് അതേന്ന് ഇനി മാറണ്ടേ, പാരലാവണ്ടേ വണ്ടി അവിടെ? ആയാ ആയില്ലേ? മതി. കണ്ട അതേന്ന് കൂടി മാറിയില്ലേ? ഓക്കെ, ഇനി പതുക്കെ ഡ്രൈവ് ചെയ്ത് വന്നു. ബാക്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് നോക്കുമ്പോൾ നിർത്തിയാൽ മതി.
സൗണ്ട് കേൾക്കുമ്പോൾ സാറ് നിർത്തിയാൽ മതി.
ആ
സൗണ്ടിന്റെ വേരിയേഷൻ അറിയില്ല. ക്യാമറ നോക്കരുത്
ഗ്രീനും യെല്ലോയും കഴിഞ്ഞ് റെഡ് ആവണം അല്ലേ?
സാറ്, ക്യാമറയാ നോക്കുന്നത്.
ക്യാമറ നോക്കണ്ട, ആ മിററിൽ നോക്കുന്നത് എന്നെ കാണാൻ മേല, എന്റെ ഉടല് കാണാമല്ലോ
മിറർ, സെന്റർ മിറർ, സെന്റർ മിറർ നോക്ക് സാറ്.
ആ
സാറേ. അത് ഇടയ്ക്കിടയ്ക്ക് അറേഞ്ച് ചെയ്യണ്ട, ഒരിക്കൽ അറേഞ്ച് ചെയ്ത് എന്നോട് ക്ലോസ് വരുന്നത് നോക്ക്.
സെന്റർ മിറർ നോക്ക്
ഈ ഈ ഗ്ലാസ്
സാറിന് കാണാം, നന്നായിട്ട് കാണാം. അത്
എന്നെ കാണാലോ, എന്നോട് ക്ലോസ് വരുന്ന സാറിന് കാണാലോ.
കാണാന്ന് വെച്ചാ
ഏ
സാറിന് എപ്പോൾ തട്ടത്തില്ലാന്ന് തോന്നുന്നു അവിടെ നിർത്തിക്കണം, അല്ലെങ്കിൽ എപ്പോൾ തട്ടൂന്ന് തോന്നുന്നു അപ്പം നിർത്തിക്കണം.
നിർത്തട്ടെ.
സാറ് നോക്ക്, ഇനിയും ചെല്ലുവാന്ന് നോക്ക്.
ഇതെന്താന്ന് വെച്ചാ ഇതിലാവുമ്പോ ഇത്
സാറേ അത് നോക്കണ്ട സാറ്. സാറ് ആ മിറർ മാത്രം നോക്കി. എന്റെ ഇത്രയും ഭാഗം കാണാൻ മേലെ.
മിറർ മാത്രം നോക്കി.
ആ മിറർ കാണുമ്പോ ഒരു പൊസിഷനിലാണ് കാണാൻ പറ്റുള്ളൂ, താഴത്തുള്ള ഗ്യാപ്പ് കാണാൻ പറ്റണല്ലോ.
എങ്ങനെ
ആ മേളത്തെ ഗ്യാപ്പ് തന്നെയാ താഴത്തെ ഗ്യാപ്പ്.
താഴത്തെ ഗ്യാപ്പ് എന്തിനു നോക്കാം സാറേ? ഉയർന്നു നിൽക്കുന്ന സാധനമല്ലേ സാറേ.
ഉയർന്നിരിക്കുന്ന ആ ഗ്യാപ്പ് തന്നെയാ മേ താഴെ. സാറ് ഇറക്ക് വണ്ടി. ഓക്കെ ആണോ?
ആ
സാർ ഒന്ന് ഇറങ്ങി നോക്കിക്ക.
ന്യൂട്രലാക്കണേ, ഹാൻഡ് ബ്രേക്ക് ഇടണേ.
ന്യൂട്രലാക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചതാ. ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഒന്ന് ഇറങ്ങി നോക്കിക്കേ സാറ്. നമുക്ക് ഡിക്കി തുറക്കണ്ട, നോക്കിക്കേ ഡിക്കി തുറക്കാനുള്ള സ്പേസ് ഉണ്ടാന്ന്. ധൈര്യത്തിൽ ഇറങ്ങിയോ?
ഞാൻ മാറിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നത്.
ആ
കണ്ടാ
ഈ ബൂട്ട് തുറക്കണ്ടേ?
ആ
കണ്ടാ?
കണ്ടാ
ആ എന്നാലും കുറച്ചും കൂടി ഗ്യാപ്പ് ഉണ്ടല്ലേ?
അതെ, അത് ഇനി സാറ് അടുപ്പിച്ച ഇത് തുറക്കാൻ പറ്റില്ല.
തുറക്കാൻ പറ്റത്തില്ല, അത് തട്ടി നിൽക്കും.
സാറ് ആ കാഴ്ചയിൽ വിശ്വസിക്കാത്തതുകൊണ്ടാ. സാറൊന്ന് സറൗണ്ടിങ്സിൽ പിന്നെയും പിന്നെയും നോക്കി കൺഫേം ചെയ്യുന്നോണ്ടാ. അപ്പോഴും വണ്ടി മൂവ്മെന്റ് എടുക്കുക.
ഉം.
അല്ലെ സാറ് നിർത്തി വെച്ചിട്ട് നോക്കി ഉറക്കണം, എനിക്ക് ഇത്ര മതി, അവിടെ നിർത്തി വെച്ചേക്ക്. ഓക്കെയാണ്.
ഉം.
ഇപ്പുറത്തൊരു കാറുണ്ടെങ്കിൽ അതൊരു റെഫറൻസ് പോയിന്റ് ആക്കാം.
ഉം.
അതിന്റെ ഇത്ര പോയിന്റിൽ കൊണ്ടുവന്ന് നമുക്ക് നിർത്തി വെക്കാം. ചിലപ്പോ സാറ് പാർക്ക് ചെയ്യുമ്പോ അപ്പുറത്തൊരു വണ്ടി ഇല്ലെങ്കിൽ
അല്ലെ, വെറുതെ വണ്ടി ഇല്ലെങ്കിലും അവിടെ ലൈൻ ഉണ്ടാവും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അല്ല, അത് സാറിന് കാണാൻ പറ്റില്ല. സാറ് കാറിനകത്തിരുന്നാ പിന്നെ എങ്ങനെ ഫ്ലോറിലെ കാഴ്ച കാണുന്നത്? ലെങ്തിലാണെങ്കിലല്ലേ സാറിന് കാണാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
പിടി കിട്ടിയാ? അല്ലെങ്കിൽ സാറ് ഫ്രണ്ട് നോക്കണം. ഈ പോയിന്റിനകത്ത് കയറി സാറിന് തോന്നിയാൽ നിർത്തി വെച്ചേക്കണം. ഇതിനകത്ത് കയറി തോന്നിയാൽ നിർത്തി വെച്ചേക്കണം.
ആ.
കിട്ടിയാ?
ഉം, ഉം.
ചെയ്യുവാ.
ആ
ഒന്ന് പുറത്തിറക്കിയിട്ട് സാർ റൗണ്ട് എടുത്തിട്ട് ഇങ്ങനെ വന്ന് കയറി കാണിച്ചു തന്നെ എന്നെ.
അയ്യോ.
ആ നോക്കട്ടെ.
ഇത് ചതുരമൊന്നും അല്ലാത്തതുകൊണ്ടാ വല്ല പോലെ വണ്ടി കിടക്കുന്നത്. ഞാൻ എനിക്ക് തോന്നിയ പോലെ വെച്ചതാ.